മുത്തുകളെ, അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പോൾ നമ്മുടെ ഒരുപാട് കസ്റ്റമർ നമ്മുടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നീളമുള്ള കോവയ്ക്ക പിടിക്കുന്ന കോവൽ വരുവാന്നുണ്ടെങ്കിൽ പറയണേന്ന്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നല്ല പടർന്നു കയറിയ പ്ലാന്റ്സാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ കോവലല്ല, നല്ല നീളം വെക്കുന്ന കോവയ്ക്കുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. റേറ്റും കുറവാണ്. കാണിച്ചു തരാം. അതുകൊണ്ട് ഇത്രയും നീളം വരും ഒരു കോവയ്ക്കയ്ക്ക്. നല്ല നീളം വരുന്ന കോവലിന്റെ തണ്ടാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പം ഇവിടെ നിന്ന് ഞങ്ങളുടെ വീടിന്റെ തൊട്ട് മേളിൽ നിന്ന് തന്നെ ഞങ്ങളുടെ വീട്ടിന്റെ മണ്ടയിലൂടെ ഞങ്ങൾ പടർത്തി വിട്ട കോവലിൽ നിന്ന് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ അതേ രീതിയിൽ നട്ടതാണ്. അപ്പോൾ ഈ സെയിം തണ്ടാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ കൊടുത്ത കസ്റ്റമർ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളി നീളമുള്ള കോവയ്ക്കാണ് പിടിക്കുന്നതെന്ന്. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി.